ഒരു വ്യവസായിക്ക് മുഖ്യമന്ത്രിയുമായി അടുപ്പമെന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി. അയാൾക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ പോകാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും ഹരി ആരോപിച്ചു. ശശി തരൂരിനും BJP നേതാക്കൾക്കും അകമ്പടി സേവിക്കുന്നയാളാണ് ഈ വ്യവസായിയെന്നും കരമന ഹരി പറഞ്ഞു. വ്യവസായിയുടെ പേര് പറയാതെയായിരുന്നു തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. കൂടുതൽ വിവരങ്ങളുമായി മഹേഷ് ചന്ദ്രൻ ചേരുന്നു. മഹേഷ്, കരമന ഹരി ഈ പേര് എടുത്തു പറയാതെ ഏത് വ്യവസായിയെ സൂചിപ്പിച്ചാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്?
ലക്ഷ്മി, ജില്ലാ കമ്മിറ്റി അംഗമായ കരമന ഹരിയാണ് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ അതിരൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയത്. ഒരു വ്യവസായിയുമായി മുഖ്യമന്ത്രിക്ക് വളരെയധികം അടുപ്പമുണ്ട്. അയാൾക്ക് മുഖ്യമന്ത്രി അടുക്കള വരെ പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. പല BJP നേതാക്കളുടെയും തരൂർ ശശി തരൂർ എം പിയുടെയും അകമ്പടി സേവിക്കുന്ന ആളാണ് ഈ പ്രസ്തുത വ്യവസായി എന്നും അദ്ദേഹം കരമന ഹരി ഈ യോഗത്തിൽ പറഞ്ഞു. എന്നാൽ ഈ വ്യവസായി ആരാണെന്ന് വെളിപ്പെടുത്തണമെന്ന് യോഗത്തിൽ അപ്പോൾ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി അംഗം എം സ്വരാജ് ആവശ്യപ്പെട്ടുവെങ്കിലും പേര് പറയാൻ ഹരി തയ്യാറായില്ല. അതിനെ തുടർന്നാണ് ഹരിക്ക് വിശദീകരണം ആവശ്യപ്പെട്ട് കത്ത് കൊടുക്കാൻ ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറിയോട് എം സ്വരാജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരെ ആണ് ഉദ്ദേശിക്കുന്നതെന്നും ആരോപണം, താൻ ഉന്നയിച്ച ആരോപണം എന്താണെന്നുള്ളത് വിശദീകരിക്കണം എന്നുള്ളതാണ് ആ കത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ വിമർശനങ്ങൾ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ബന്ധുവിനെതിരെ വിമർശനമുണ്ടായി. ഷംസീറിന്റെ സഹോദരൻ സഹോദരൻ അമിത്ഷായുടെ മകനുമായി അടുപ്പമുള്ള ആളാണെന്ന തരത്തിലേക്കായിരുന്നു വിമർശനമുണ്ടായത്. അതും കരമന ഹരി ഉന്നയിച്ചെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പോലെ. അതുപോലെ തന്നെ പ്രധാനമായിട്ടും മേയർക്കെതിരെയും അതിരൂക്ഷ വിമർശനം കഴിഞ്ഞ രണ്ടു ദിവസത്തെ യോഗത്തിലും ഉണ്ടായി. മേയറുടെ പെരുമാറ്റത്തിൽ അപക്വമായ രീതികളുണ്ട്. അതുപോലെ തന്നെ അന്ന് ബസ്സിലുണ്ടായ വിഷയത്തിൽ സംഭവത്തിൽ പക്വമായ സമീപനം കാണിക്കേണ്ടതായിരുന്നു. അക്കാര്യത്തിൽ മേയറുടെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നെങ്കിൽ പോലും ആ ന്യായത്തിനപ്പുറത്തേക്ക് പെരുമാറ്റം അപക്വമായ രീതിയിലായി. മെമ്മറി കാർഡ് കിട്ടുകയായിരുന്നെങ്കിൽ അതിൽ എം എൽ എ യാത്രക്കാർ ഇറക്കിയ ദൃശ്യങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്നാണ് ചാല സുന്ദർ ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു എന്ന തരത്തിലേക്കുള്ള പ്രചരണം പാർട്ടി നടത്തുമ്പോൾ ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, ന്യൂനപക്ഷങ്ങൾ എന്നാണ് പാർട്ടിക്ക് വോട്ട് ബാങ്ക് ആയിരുന്നത്, എന്നാണ് ന്യൂനപക്ഷങ്ങൾ പാർട്ടിക്ക് നന്നായി വോട്ട് ചെയ്യുന്നതെന്ന ചോദ്യമാണ് യോഗത്തിൽ ഉയർന്നത്. ആ യോഗത്തിൽ ന്യൂനപക്ഷങ്ങളുടെ മേലിലേക്ക് ഇത്തരത്തിൽ ന്യൂനപക്ഷം വോട്ട് മറിച്ച് ചെയ്തു എന്ന തരത്തിൽ പ്രചരണം നടത്തുന്നത് BJP ക്കാണ് ഗുണകരമാകുന്നത് എന്ന തരത്തിലേക്കുള്ള ചർച്ച ഷിജു ഖാൻ, ശൈലജ ബീഗം, I Saju എന്നിവർ ഉന്നയിച്ചപ്പോൾ ജില്ലാ സെക്രട്ടറി വി ജോയി നൽകിയ മറുപടി വലിയ വാഗ്വാദത്തിന് കാരണമായി. ന്യൂനപക്ഷ പീഡനം ചർച്ചയിൽ നടത്തുകയാണ് ഈ മൂന്നംഗങ്ങൾ, ശൈലജ ബീഗം, ഷിജു ഖാൻ, I Saju എന്ന് ഇവരുടെ മൂന്നുപേരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ജില്ലാ സെക്രട്ടറി യോഗത്തിൽ പറയുകയുണ്ടായി. ഇതിനായി സാജു ചോദ്യം ചെയ്തു, എന്ത് ന്യൂനപക്ഷ പീഡനമാണ് തങ്ങൾ നടത്തിയെന്ന ചോദ്യം ഉണ്ടായി. അപ്പോൾ പേര് പറഞ്ഞ് ഇത്തരത്തിലേക്ക് വിമർശനം ഉന്നയിച്ചതിനെ കുറിച്ച് വിഷയം വാഗ്വാദത്തിലേക്ക് കടന്നപ്പോൾ അങ്ങനെ അല്ല ഇവർ പറഞ്ഞത്, ഈ ചർച്ചയിൽ പങ്കെടുത്ത ഈ മൂന്ന് പേരും ഇത്തരത്തിലേക്ക് ന്യൂനപക്ഷ പീഡന രീതിയിൽ പറഞ്ഞിട്ടില്ല എന്നും അത് ജില്ലാ സെക്രട്ടറി തിരുത്തണമെന്നും സെക്രട്ടറി യോഗത്തിൽ പങ്കെടുത്ത എം സ്വരാജ് ആവശ്യപ്പെടുകയും ചെയ്തു. ലക്ഷ്മി.
ഒരു വ്യവസായിക്ക് മുഖ്യമന്ത്രിയുമായി അടുപ്പമുണ്ട് എന്നാണ് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി വിമർശനമായി ഉയർത്തുന്നത്. അയാൾക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ പോകാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഹരി ആരോപിച്ചിരിക്കുന്നു. ശശി തരൂരിനും BJP നേതാക്കൾക്കും അകമ്പടി സേവിക്കുന്നയാളാണ് ഈ വ്യവസായി എന്നും കരമന ഹരി പറഞ്ഞു. വ്യവസായിയുടെ പേര് പറഞ്ഞിട്ടില്ല അദ്ദേഹം. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലായിരുന്നു ഈ വിമർശനം ഉയർന്നത്. മഹേഷ് ചന്ദ്രനാണ് ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് ഇപ്പോൾ നൽകിയത്.